അതിവേഗം കോണിപ്പടിയിൽ കയറി ചെന്ന ചാരുലത കണ്ടത് ജാലകത്തിനടുത്ത് വെച്ചിരുന്ന മൺകൂജ താഴെ വീണുടഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. പേടിച്ച് ചുരുണ്ടിരിക്കുന്ന സാവിത്രി തമ്പുരാട്ടിയെ അവൾ മാറോട് ചേർത്ത് പിടിച്ചു. എന്തു പറ്റിയമ്മേ? ദേ ദേ ആ കൂജ, ദേ ആ കൂജ തനിയെ തനിയെ നീങ്ങി താഴെ വീണു. അതില് വെള്ളമില്ല. ദേ ഇപ്പൊ കണ്ടോ, അതില് വെള്ളം. അമ്മയ്ക്ക് തോന്നിയതാവും, ഞാനൊന്ന് നോക്കട്ടെ. ചാരു കട്ടിൽ നിന്ന് എഴുന്നേറ്റു. വേണ്ട വേണ്ട. സാവിത്രി അവളുടെ കൈകൾ പിടിച്ചു വലിച്ചു. ചാരു വലം കൈകൊണ്ട് ആ ബന്ധനം വേർപെടുത്തി. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും പകലാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു. മെല്ലെ ചിന്നിച്ചിതറിയ കൂജക്കരികിൽ അവളിരുന്നു. നിലത്ത് വീണ കൂജയിലെ വെള്ളം പല ആകൃതിയിൽ പരന്നു. തളം കെട്ടി നിന്ന വെള്ളം പെട്ടെന്ന് ഒഴുകാൻ തുടങ്ങി. ചാരു അതിനെ പിന്തുടർന്നു. വെള്ളമൊഴുകി ചെന്നു നിന്നത് പുറത്തേക്കുള്ള വാതിലിന്റെ അടുത്തായിരുന്നു. ഇരു നിറത്തിലുള്ള ഒരു കാലിനെ അത് വലയം ചെയ്തു. ചാരു മുകളിലേക്ക് നോക്കി. നീയോ എന്താ ഇവിടെ? ചെറിയമ്പരാട്ടി വെള്ളം വേണമെന്ന് പറഞ്ഞിരുന്നു, അതെടുക്കാൻ പോയതാ. വെള്ളം നിറച്ച മൺകൂജ കയ്യിൽ പിടിച്ചുകൊണ്ട് മനക്കിലെ ദാസിപ്പെണ്ണ് പറഞ്ഞു. മോളെ, ഞാനാ ഓളോട് വെള്ളം കഴിഞ്ഞപ്പോ കൊണ്ടുവരാൻ പറഞ്ഞേ. ഭാർഗവി തമ്പുരാട്ടിയുടെ മടിയിൽ കിടന്നുകൊണ്ട് സാവിത്രി പറഞ്ഞു. ചാരു വീണ്ടും ചിന്നി ചിതറിയ കൂജക്കരികിൽ വന്നു നിന്ന് ഒരു കൈ കൊണ്ട് അരയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് സ്വയം ചോദിച്ചു, ഇതിപ്പോ എങ്ങനെ താഴെ വീണേ? അമ്മ പറഞ്ഞ പ്രകാരാണെങ്കിൽ വെള്ളം ശകലം പോലുണ്ടായിരുന്നില്ല, പിന്നെ ഇപ്പൊ ഇതെങ്ങനെ വെള്ളം വന്നു? ചാരുവിന്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയർന്നു. അവൾ ചുറ്റിലും നോക്കി. അസ്വാഭാവികമായ ഒന്നും തന്നെ അവിടെ കാണാൻ കഴിഞ്ഞില്ല. അടഞ്ഞു കിടന്ന ജാലകത്തിനടുത്ത് വന്ന് ഒരു പാളി തുറന്നു. വെളിച്ചം ആ മുറിയിലേക്ക് അടിച്ചു കയറി. ഒരു നിമിഷം അവൾ കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ചു. എന്നിട്ട് പതിയെ തുറന്നു. വെളിച്ചം വിട്ടുപോയിട്ടില്ല. ജാലകത്തിലൂടെ ചാരു സൂക്ഷിച്ചു നോക്കി. കാട്ടുവള്ളികളാൽ പടർന്ന് കാട് മൂടിക്കിടക്കുന്ന നാഗക്കാവായിരുന്നു അവൾക്ക് സമാന്തരമായി കണ്ടത്. പുറത്ത് ശാന്തമായ അന്തരീക്ഷം. മനക്കലെ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊക്കിപ്പാറി നടക്കുന്നുണ്ട്. അവളുടെ അഞ്ജനമെഴുതിയ കണ്ണുകൾ വീണ്ടും നാഗക്കാവിലേക്ക് തിരിഞ്ഞു. അപ്രതീക്ഷിതമായി വലിയ ശബ്ദത്തോടുകൂടി തുറന്നിട്ട ജനാലപ്പാളി വന്നടഞ്ഞു. അമ്മേ! ഭയത്തോടെ ചാരു രണ്ടടി പിന്നിലേക്ക് വലിഞ്ഞുകൊണ്ട് വിളിച്ചു. എന്റെ കുട്ടിയെ, എന്താ അത്? ഭാർഗവി തമ്പുരാട്ടി ചോദിച്ചു. ഒന്നുമില്ലേ മുത്തശ്ശി, കാറ്റിന് വന്നടഞ്ഞതാ. അടഞ്ഞ ജനാലപ്പാളികൾ അവൾ വീണ്ടും തുറക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും ചാരുവിന് അടഞ്ഞ പാളി തുറക്കാൻ കഴിഞ്ഞില്ല. ശ്രമം പരാജയപ്പെട്ടപ്പോൾ കാവിലെ നാഗങ്ങളെ മനസ്സിൽ ധ്യാനിച്ചു. ഓം നാഗനാഗേന്ദ്രായ, ഓം നാഗനാഗേന്ദ്രായ, ഓം നാഗനാഗേന്ദ്രായ, നാഗനാഗരാജ നാഗയക്ഷ നമോസ്തുതി. സർവശക്തിയുമെടുത്ത് ചാരു കാറ്റിലടഞ്ഞു കിടന്ന ആ ജാലകപ്പാളി തുറന്ന് കാവിലേക്ക് നോക്കി. ആൽമരത്തിന്റെ വേരുകളും വള്ളികളും പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആ നാഗക്കാവിൽ ഒരു സ്ത്രീരൂപം അവൾ കണ്ടു. പെട്ടെന്ന് തന്നെ ആ രൂപം ആൽമരത്തിന്റെ ഇടയിലേക്ക് മറഞ്ഞു. അതാരാണെന്നറിയാൻ ചാരു തിരിഞ്ഞ് കാവിലേക്ക് ഓടി. ഇങ്ങടാ കുട്ടിയെ ഇത്ര ധൃതിയില്? ഭാർഗവി തമ്പുരാട്ടി ചോദിച്ചു. ദേ ഇപ്പോ വരാം മുത്തശ്ശി.
തിരിഞ്ഞു നോക്കാതെ അവൾ കോണിപ്പടികൾ ഇറങ്ങി ഉമ്മറത്ത് കിതച്ചുകൊണ്ടുവന്നു നിന്നു. നശിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന നാഗരാജാവും നാഗയക്ഷിയും മുഖ്യപ്രതിഷ്ഠയായും പൂജിച്ചിരുന്ന ആ കാവിലേക്ക് അവൾ തെക്കിനോട് ചാരിയുള്ള മുറിയിൽ നിന്ന് കണ്ട ആ സ്ത്രീരൂപം ആരാണെന്നറിയാൻ ആകാംക്ഷയോടെ നോക്കി. ഉമ്മറത്ത് നിന്ന് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ആരോ തന്നെ തടയുന്ന പോലെ തോന്നി. വല്യച്ഛൻ കയ്യിൽ കെട്ടിക്കൊടുത്ത രക്ഷയിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൾ പതിയെ കാവിലേക്ക് നടന്നു. ഭയം അവളെ വേട്ടയാടി തുടങ്ങിയിരുന്നു. ചാരു ചുറ്റിലും നോക്കി. എങ്ങും ആരുമില്ല. അവൾ നാഗക്കാവിനെ ലക്ഷ്യമാക്കി നടന്നു. കാവിനോട് തൊട്ടടുത്തെത്തിയപ്പോൾ തന്റെ പിന്നിലാരോ വന്നു നിൽക്കുന്ന പോലെ തോന്നിയ ചാരു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വെള്ള തോർത്തുമുണ്ടുടുത്ത് പൂണൂൽ ധരിച്ച് കയ്യിൽ എണ്ണയും തിരിയും പിടിച്ച് നെറ്റിയിൽ ചന്ദനക്കുറി വരച്ച ഒരു ശാന്തിക്കാരൻ. എന്താ കുട്ടിയുടെ അറിയില്ലേ സ്ത്രീജനങ്ങൾ ആരും ഇങ്ങോട്ട് കടക്കാൻ പാടില്ല എന്ന്? മനക്കില് പുതുതായി വന്നതാണോ? അല്ല, മുൻപ് കണ്ടിട്ടില്ല, അതാ ചോദിച്ചേ. അതെ, മറുപടി പറഞ്ഞ് ചാരു കാവിലേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. കുട്ടിയൊന്ന് നിൽക്ക, വലത് കൈ ഉയർത്തിക്കൊണ്ട് ശാന്തിക്കാരൻ വിളിച്ചു. തിരിഞ്ഞു നോക്കാതെ ചാരു നിന്നു. പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? നാഗക്കാവിനുള്ളിലേക്ക് സ്ത്രീകളാരെങ്കിലും കടന്നാൽ അവിടെ സ്ത്രീസ്പർശം ഉണ്ടായാൽ അനർത്ഥാണ്, അത് നിശ്ചയ. കേട്ട പാതി ചാരു തിരിഞ്ഞു നോക്കി. തിരുമേനി എന്താ പറഞ്ഞു വരണേ? അറിയാനുള്ള ആകാംക്ഷയിൽ ചാരു ചോദിച്ചു. ദുർമരണം നടന്ന കാവായത്. 10-15 ആണ്ടു മുന്നേ കാവിനുള്ളിൽ ദുർമരണപ്പെട്ട ഭദ്രയുടെ ആത്മാവിന് ഇവിടെ അടക്കം ചെയ്തിരിക്കണമെന്ന് കേട്ടിരിക്കണു. കൃഷ്ണ! കുറച്ച് ദൂരെ നിന്നൊരാൾ അയാളെ കൈ നീട്ടി വിളിച്ചു. ദാ വരണു. കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ശാന്തിക്കാരൻ വിളിച്ചു പറഞ്ഞു. മടങ്ങിപ്പൊക്കോളൂ. അത്രയും പറഞ്ഞ് ശാന്തിക്കാരൻ തിരിഞ്ഞു നടന്നു. അയാളുടെ വാക്ക് വകവെക്കാതെ ചാരു വീണ്ടും നാഗക്കാവ് ലക്ഷ്യമാക്കി നടന്നു. എന്തായി കാട്ടണെന്റെ കുട്ടിയെ? പിന്നിൽ നിന്ന് മുത്തശ്ശിയുടെ വിളി കേട്ടവൾ നിന്നു. ഞാൻ ഇങ്ങടെ വന്നെന്ന് മുത്തശ്ശിക്ക് എങ്ങനെ മനസ്സിലായേ? തിരിഞ്ഞു നിന്നവൾ ചോദിച്ചു. എനിക്കറിയാ നിന്റെ മനസ്സിലെന്താ കയറി കൂടിയിരിക്കണെന്ന്. ഒന്നുമില്ല, മുത്തശ്ശിക്ക് വെറുതെ തോന്നിയതാവും. ഇങ്ങോട്ട് വരിക, ഇവിടെ അത്ര നന്നല്ല. ഞാൻ വന്നോളാം മുത്തശ്ശി. ചാരു വാശി പിടിച്ചു. വരാൻ പറഞ്ഞ വരിക. ഈ ഇടയായിട്ട് ഇത്തിരി കുറുമ്പ് കൂടിയിരിക്കണു. ഭാർഗവി തമ്പുരാട്ടി ചാരുവിന്റെ കൈ പിടിച്ച് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കുമ്പോഴും അവൾ ആ കാവിലേക്ക് ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു. എന്തോ രഹസ്യം ആ നാഗക്കാവിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അഞ്ജനമെഴുതിയ അവളുടെ മിഴികൾ അപ്പോഴും മുൻപ് കണ്ട ആ സ്ത്രീരൂപത്തെ തിരിയുകയായിരുന്നു. മുറിയിലെത്തിയ ചാരുലത കിഴക്ക് ഭാഗത്ത് ജാലകത്തിന്റെ ഒരു പാളി തുറന്നിട്ടു. കാലങ്ങളായി അടഞ്ഞുകിടക്കുന്ന ജാലകത്തിന്റെ പാളി തുറക്കാൻ അവൾ നന്നേ കഷ്ടപ്പെട്ടു. വിജാഗിരിയും മറ്റും തുരുമ്പ് പിടിച്ച് ദ്രവിച്ചിരുന്നു. ജാലകത്തിനോട് ചാരി അവൾ മരത്തിൽ പണിതീർത്ത ചെറിയ മേശയും അതിനോടൊപ്പമുള്ള മരത്തിന്റെ കസേരയും വലിച്ചു നീക്കി നനഞ്ഞ ശീല കൊണ്ട് തുടച്ച് വൃത്തിയാക്കി ദീർഘശ്വാസമെടുത്ത് അവൾ വലിച്ചിട്ട കസേരയിലിരുന്നു. എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. നാഗക്കാവിലേക്ക് നോക്കിയിരിക്കുന്ന ചാരുവിന്റെ തോളിൽ ഒരു കൈ വന്ന് സ്പർശിച്ചപ്പോൾ ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. ഹോ മുത്തശ്ശി!
പേടിപ്പിച്ച് കളഞ്ഞല്ലോ. നെഞ്ചിൽ കൈവച്ച് ഹൃദയസ്പന്ദനത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചാരു പറഞ്ഞു. മുത്തശ്ശിയുടെ കുട്ടിക്ക് എന്താ അറിയണ്ടേ? എന്നോട് ചോദിക്ക്. എനിക്കറിയണതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയണം ഭദ്ര എങ്ങനെ മരിച്ചെന്ന്. സത്യം എനിക്കും അറിയില്ല. കാവിലേക്ക് നോക്കിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. മാസത്തിലുള്ള പൂജ മാത്രമേ ഉള്ളൂ ഇപ്പോൾ കാവില്. അത് കഴിഞ്ഞാ ആരും അങ്ങോട്ട് പോവാറില്ല. മഠത്തിലെ തിരുമേനി പ്രത്യേകം പറഞ്ഞിരിക്കണു, സ്ത്രീജനങ്ങൾ ആരും തന്നെ കാവിലേക്ക് പ്രവേശിക്കരുതെന്ന്. അത് ഭദ്രയുടെ ശക്തി വർദ്ധിക്കുന്നതിന് കാരണമാവുന്ന തിരുമേനി പറഞ്ഞത്. കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴൊരു മാറ്റമില്ലാതെ ആ വാക്കിനെ പരിപാലിച്ചു പോണു. അപ്പോ ഭദ്രയുടെ ആത്മാവ് ഇപ്പോഴുണ്ടോ? ദുർമരണല്ലേ, ആത്മാവിന് ശാന്തി കിട്ടില്ല. അതെങ്ങനെ മനസ്സിലായി ഭദ്രയുടെ ആത്മാവാണെന്ന്? ചാരുവിന്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയർന്നു. അവ ഓരോന്നായി പുറത്തേക്ക് വന്നു. ഹരിയുടെ അച്ഛനോട് ചോദിക്കൂ, അവന്റെ കീഴിലാ മഠത്തിൽ തിരുമേനി വന്ന് കർമ്മങ്ങളൊക്കെ ചെയ്തത്. അച്ഛനോ? ചാരുവിന്റെ മുഖത്തുണ്ടായ അത്ഭുത പ്രവാഹം തമ്പുരാട്ടി ശ്രദ്ധിച്ചു. എന്റെ കുട്ടി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട, നാമം ജപിച്ചിരുന്നോളൂ, കുറച്ചു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ചാരുവിനെ നെറുകയിൽ തലോടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അതെ, കുറച്ചു ദിവസം, അതിനുള്ളിൽ അറിയണം ഭദ്ര എങ്ങനെ മരിച്ചു എന്ന്. ചാരു മനസ്സിൽ ഉറപ്പിച്ചു. മേശയിൽ നിന്ന് വെള്ളപ്പേപ്പറും പേനയും എടുത്ത് മുകളിൽ ഭദ്ര എന്നെഴുതി അടിവരയിട്ട് വെച്ചു. ഭദ്ര എങ്ങനെ മരണപ്പെട്ടു എന്നറിയാനുള്ള ആകാംക്ഷ അവളെ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. മനക്കിലെ തലമൂത്തവരെയെല്ലാം അന്ന് വൈകുന്നേരം അവൾ ചെന്ന് കണ്ടു. പക്ഷെ ഭാർഗവി തമ്പുരാട്ടി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് അവരും പറഞ്ഞുകൊടുത്തത്. അതിനുശേഷം വളരെയധികം ദുഃഖത്തോടെയായിരുന്നു ചാരു മനക്കിൽ വന്നു കയറിയത്. സന്ധ്യ നേരത്തെ ഉമ്മർത്തണ്ണയിലിരിക്കുമ്പോഴാണ് നാഗക്കാവിൽ ഉറങ്ങിക്കിടക്കുന്ന സത്യങ്ങൾ അവളുടെ അഞ്ജനമെഴുതിയ കണ്ണുകളെ മാടി വിളിച്ചത്. നാല് ഭാഗവും നോക്കി, ആരുമില്ല. ചാരു പതിയെ എഴുന്നേറ്റ് നാഗക്കാവിലേക്ക് നടന്നു. സൂര്യൻ മറഞ്ഞു തുടങ്ങി. ഇരുട്ടി വ്യാപിച്ചുകൊണ്ടിരുന്നു. കാവിന്റെ മുൻഭാഗത്തായി അവൾ നിന്നു. അവളുടെ കണ്ണുകൾ കൽപ്പടവുകളിലേക്ക് പതിഞ്ഞു. അവ മഴ കൊണ്ട് പാവൽ പിടിച്ചിരിക്കുന്നു. അതിനു മുകളിലൂടെ ചെറിയ പ്രാണികൾ ഇഴഞ്ഞു നീങ്ങുന്നുണ്ട്. ഇളം കാറ്റവളെ പുൽകിക്കൊണ്ട് സ്വാഗതം ചെയ്തു. അരളിയുടെയും പാലപ്പൂവിന്റെയും ഗന്ധം ചുറ്റിലും പരന്നു. കാർമേഘങ്ങൾ വിണ്ണിനെ മറച്ചു പിടിച്ചു. ചാരു പതിയെ കൽപ്പടകളിൽ ചവിട്ടി കാവിലേക്ക് കയറാൻ തുടങ്ങി. കാവിലെ ചുറ്റുമതിലുകളിൽ അവൾ വിരലുകൾ ഓടിച്ചു. ഇവിടെയാണോ ഭദ്ര മരിച്ചു കിടന്നത്? നാഗരാജാവും നാഗയക്ഷിയും നാഗകന്യകയും കരിനാഗവും മണിനാഗവും എന്ന് വേണ്ട ഒട്ടനവധി ശിലാവിഗ്രഹങ്ങൾ വെച്ച് പൂജിച്ച തറയുടെ മുകളിലേക്ക് കയറാനുള്ള കൽപ്പടവുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ സ്വയം ചോദിച്ചു. വർഷങ്ങൾ പഴക്കമുള്ള ചിരാത് ദ്രവിച്ച് മണ്ണിനോട് ചേർന്ന് കിടക്കുന്നു. പാതി നശിച്ച ശിലകൾ, എണ്ണക്കറ പടർന്ന് ക്ലാവ് പിടിച്ച ദീപസ്തംഭം, കണ്ണിന് കുളിർമയേകുന്ന ഓരോ കാഴ്ചകളും അവൾ ഒപ്പിയെടുത്തു. എന്തായിരിക്കും കാരണം? ഇനി ആരോട് ചോദിക്കും? ചിന്താകുലയായി നിൽക്കുന്ന അവളുടെ പിന്നിൽ നിന്നും കരിയിലകൾ ഞെരിയുന്ന ശബ്ദം കേട്ടു. ഒരു നിമിഷം അവൾ അവിടെ നിന്നു. പിന്നിൽ ആരോ ഉണ്ടെന്ന സത്യം തിരിച്ചറിഞ്ഞു. ഭയമുള്ളിൽ കിടന്ന് താണ്ഡവമാടി. പതിയെ തിരിഞ്ഞു നോക്കിയ ചാരു ആ കാഴ്ച കണ്ട് പെട്ടെന്ന് തന്നെ ഭയത്താൽ രണ്ടടി പിന്നിലോട്ട് നിന്നു.
കരിയിലകൾക്ക് മുകളിൽ സ്വർണ്ണ നിറമുള്ള ഒരു സർപ്പം ഫണമുയർത്തി സീൽക്കാരം പുറപ്പെടുവിച്ച് ചാരുവിന് നേരെ നിന്നു. കാറ്റിന്റെ കുസൃതി വികൃതിയായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. ശക്തമായ കാറ്റ് ആൽമരത്തിൽ തൂങ്ങിക്കിടന്ന വവ്വാലുകളെ ഹരം കൊള്ളിച്ചു. അവ കൂട്ടം കൂട്ടമായി പറന്നുയർന്നു. കാവിലെ നാഗവിഗ്രഹങ്ങൾക്ക് മുൻപിലർപ്പിച്ച മഞ്ഞൾപ്പൊടി വായുവിൽ പറന്നുയർന്നു. ഇതുവരെ കാണാത്ത കാഴ്ചകൾ അവളെ ഭയത്തിന്റെ മുൾമുനയിൽ കൊണ്ടു നിർത്തി. പിന്തിരിഞ്ഞു ഓടിയാലോ എന്ന് ഒരു നിമിഷം ആലോചിച്ചെങ്കിലും കാലുകൾക്ക് ബലക്കുറവ് അനുഭവപ്പെട്ടു. തണുത്ത സന്ധ്യയിലും അവളുടെ നെറ്റിയിൽ വിയർപ്പിന്റെ ജലഗണികൾ ഉടലെടുത്തു. തന്റെ ധൈര്യമെല്ലാം ഒരു നിമിഷം ചോർന്നു പോയതുപോലെ തോന്നി. സർപ്പം അവളുടെ അടുത്തേക്ക് ഫണമുയർത്തി ഇഴഞ്ഞു നീങ്ങി. ചാരു പിന്നിലേക്ക് പിന്നിലേക്ക് കാൽച്ചുവടുകൾ വെച്ചു. വൈകാതെ തന്നെ വേരോടുകൂടിയ വലിയ ആൽമരത്തിൽ തട്ടി നിന്നു. മരണം തൊട്ടു മുൻപിൽ. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. കാവിലേക്ക് വരാൻ തോന്നിയ നിമിഷത്തെ ശാപവാക്കുകളാൽ അവൾ അഭിഷേകം ചെയ്തു. സർപ്പം ഫണമുയർത്തി അവൾക്ക് നേരെ അടുത്തു. അതിന്റെ കണ്ണുകളിൽ നിന്നും അവൾക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു, പ്രതികാരത്തിന്റെ രൂപത്തിൽ തന്നെ ഉന്മൂലനം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു ശക്തിയാണെന്ന്.